ഓർമ്മയുടെ ഞരമ്പ് എന്ന കഥയിലെ വൃദ്ധയുടെയും പെൺകുട്ടിയുടെയും കഥാപാത്ര നിരൂപണമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വൃദ്ധ ഒരു കാലഘട്ടത്തിന്റെ ചരിത്രം മുഴുവൻ അനാവരണം ചെയ്യുന്നു വൃദ്ധ എന്ന കഥാപാത്രത്തിലൂടെ കെ ആർ മീര. എഴുത്തുകാരിയായിരുന്നു വൃദ്ധ. തന്റെ മനോവ്യാപാരങ്ങൾ അവർ കഥകളായി കുറിച്ചിട്ടു. വല്യമ്മാമയുടെ നിർദ്ദേശപ്രകാരം വള്ളത്തോൾ പങ്കെടുത്ത ഒരു സമ്മേളനത്തിൽ അവർ കവിത എഴുതി വായിച്ചിട്ടുണ്ട്. അന്ന് അവർ കുട്ടിയായിരുന്നു. വള്ളത്തോൾ അന്ന് തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. വള്ളത്തോളിന്റെ കരങ്ങൾ പതിഞ്ഞ തലയിൽ വൃദ്ധ അരുമയായി തഴുകുന്നു. വള്ളത്തോളിനെക്കുറിച്ചോർത്തപ്പോൾ അദ്ദേഹത്തെ മുന്നിൽ കാണുന്നതുപോലെ ഭയഭക്തി ബഹുമാനങ്ങളോടെ അവർ കൈകൂപ്പുന്നു. സ്വാതന്ത്ര്യം എന്ന വാക്ക് വൃദ്ധയുടെ ഹൃദയത്തിൽ നിന്നാണ് വരുന്നത്. സ്വാതന്ത്ര്യ സമരത്തിനു വേണ്ടി ജയിലിൽ പോകുന്ന സ്ത്രീയെക്കുറിച്ചാണ് അവരുടെ ഒരു കഥ. ഭർത്താവ് എം പി ആയിട്ടും ഒരു തവണ പോലും ഡൽഹി കാണാൻ പോകാൻ കഴിയാത്തതിന്റെ ദുഃഖം വൃദ്ധയുടെ വാക്കുകളിലുണ്ട്. പക്ഷെ പരാതിയില്ല. ജീവിതത്തിലെ സുഖദുഃഖങ്ങളെ ഒരേപോലെ സ്വീകരിക്കുന്ന മനസ്സാണ് വൃദ്ധയുടേത്. കഴിഞ്ഞുപോയ നാളുകളിലെ സ്മരണകളാണ് വൃദ്ധയെ നിലനിർത്തുന്നത്. മൂല്യബോധം നഷ്ടമാകാതെ ജീവിച്ച, ആദർശങ്ങളിൽ അടിയുറച്ചു വിശ്വസിച്ച ഒരു വ്യക്തിയെ വൃദ്ധയിൽ നമുക്ക് കാണാൻ സാധിക്കും. പെൺകുട്ടി. ഓർമ്മയുടെ ഞരമ്പ് എന്ന കഥയിലെ വൃദ്ധയും പെൺകുട്ടിയും രണ്ട് തലമുറയുടെ പ്രതിനിധികളാണ്. ഓർമ്മയുടെ സമ്പന്നമായ ഒരു ഭൂതകാലം വൃദ്ധയ്ക്ക് സ്വന്തമായുണ്ട്. അതൊരു അക്ഷയഖനിയാണ്. ഓർമ്മകളുടെ ഹരിതഭൂമിയിലാണ് അവർ ജീവിക്കുന്നത് തന്നെ. ഓർമ്മയുടെ ഞരമ്പ് അവരിൽ ത്രസിച്ചു നിൽക്കുന്നു. ആ ഓർമ്മകൾ നശിച്ചാൽ അവരില്ല. കഥയിലെ പെൺകുട്ടി പുതുതലമുറയുടെ പ്രതിനിധിയാണ്. അവൾക്ക് ആഴമേറിയ അനുഭവങ്ങളോ ഓർമ്മകളോ ഇല്ല. വൃദ്ധയോട് ആദ്യം അവൾക്ക് ഈർഷ്യയായിരുന്നു. അവരുടെ പഴംപുരാണങ്ങൾ അവൾ അസ്വസ്ഥതയോടെയാണ് ചെവിക്കൊണ്ടത്. പിന്നീട് വൃദ്ധയെ അടുത്തറിഞ്ഞപ്പോൾ, അവരുടെ അവഗണിക്കപ്പെടലിന്റെ കഥയറിഞ്ഞപ്പോൾ വൃദ്ധയെ ഗൗരവമായി പരിഗണിക്കേണ്ടതുണ്ട് എന്ന് അവൾ തിരിച്ചറിയുന്നു. ഈർഷ്യ പിന്നീട് ആകാംക്ഷയിലേക്ക് വഴിമാറുന്നത് അതുകൊണ്ടാണ്. താൻ കൂടി ഉൾപ്പെട്ട പുതുതലമുറയിലെ പെൺകുട്ടികളുടെ ഇന്നത്തെ ജീവിതത്തിന് അടിസ്ഥാനം വൃദ്ധയെപ്പോലുള്ളവരുടെ ത്യാഗനിർഭരമായ ജീവിതമാണ് എന്ന സത്യം അവൾ തിരിച്ചറിയുന്നു. കഥാവസാനം പെൺകുട്ടിയുടെ ഭർത്താവ് കടന്നു വരുന്നതോടെ അവളുടെ അസ്വാതന്ത്ര്യത്തിന്റെ കഥയും വെളിപ്പെടുന്നു. പുരുഷാധികാരത്തിന്റെ ചിഹ്നങ്ങൾ കഥാകാരി ഇവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. ഓർമ്മയുടെ ഞരമ്പ് തിരയുന്നവളായി പെൺകുട്ടി മാറുന്നു. അനുഭവങ്ങൾ ഓർമ്മകളായി മാറുമ്പോൾ അത് നമ്മെ നിലനിർത്തുന്ന ശക്തിയായി മാറും എന്നതാണ് പെൺകുട്ടി തിരിച്ചറിയുന്ന സത്യം. ഓർമ്മകളില്ലാത്തവർ വേരുകളില്ലാത്തവരാണ് എന്നും അവൾ മനസ്സിലാക്കുന്നു. പെൺകുട്ടിക്ക് ഒരു പേരില്ല എന്നത് ശ്രദ്ധേയമാണ്. ഒട്ടേറെ സ്ത്രീകളുടെ പ്രതിനിധിയാണവൾ. പേര് വ്യക്തിത്വത്തിന്റെ ചിഹ്നമാണ്. ഈ പെൺകുട്ടിക്ക് എടുത്തു പറയാവുന്ന വ്യക്തിത്വമില്ലാത്തതിനാൽ പേരിന് പ്രസക്തിയുമില്ല. ചില കാര്യങ്ങളിൽ പെൺകുട്ടി വൃദ്ധയുടെ പിൻഗാമിയാണ്. എന്നാൽ അനുഭവത്തിന്റെ, ഓർമ്മകളുടെ തലത്തിൽ അവൾ വ്യത്യസ്തയാണ്. സ്ത്രീപക്ഷത്ത് നിന്ന് ഒട്ടേറെ ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന കഥാപാത്രമാണ് പെൺകുട്ടി. പേരില്ലാത്ത, വ്യക്തിത്വമില്ലാത്ത അനേകരുടെ പ്രതിനിധി. വ്യക്തിത്വത്തിലേക്ക്, സ്വാതന്ത്ര്യത്തിലേക്ക്, ഓർമ്മകളിലേക്ക് ഉണർത്തുന്ന ഞരമ്പ് കണ്ടെത്താനാണ് അവൾ ശ്രമിക്കുന്നത്.